എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അഞ്ച് മാസം പ്രായം, ഏകദേശം ഇരുപത് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നാല് മാസം പ്രായം, പതിനഞ്ച് കിലോൻ്റെ അടുത്ത് ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് മാസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ആറുമാസം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. തള്ളയാടിന് നല്ല പാലുള്ളൊരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കോങ്ങാട്. രണ്ട് തള്ളയാടുകളും മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഒരാടിന് രണ്ട് കുട്ടികളും മറ്റൊരാടിന് ഒരു കുട്ടിയുമാണ്. രണ്ട് പടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയാണ്. അങ്ങനെ ടോട്ടൽ അഞ്ചാടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ആടുകളും ആദ്യത്തെ പ്രസവമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി ഇരുപത്തി ആറായിരം രൂപ. വില ഫിക്സഡാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ്ങ്. ഒരു ജോഡി ക്രോസ് ബ്രീഡ് മുയലുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാങ് കരേക്കാട്.
നല്ലൊരു മുട്ടനാടാട്ടോ ഇത്. ഒരു വർഷമാവാൻ പോണ ആടാണ്. ഇത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം സ്ഥലം. ഇതിന് ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. ആവശ്യക്കാരുണ്ട് ഉടനെ ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഒന്നര വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഒരു ഗീർ കാളക്കുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം കഴിഞ്ഞ രണ്ട് ഹൈദരാബാദി മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ദിവസം പ്രായമുള്ള പന്ത്രണ്ട് ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പതിനൊന്നെണ്ണം വൈറ്റും ഒന്ന് ലെവൻഡറുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ പന്ത്രണ്ടെണ്ണം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. പെണ്ണാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ അഞ്ഞൂറ് എം എൽ ദിവസം പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ, കരോപ്പറമ്പ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഏഴായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി, അഞ്ച് മാസം പ്രായം, ഇരുപത് കിലോനോളം ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്, അഞ്ച് മാസം പ്രായം, അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി നാനൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.